ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് ഭരണവിരുദ്ധ വികാരവും കാരണമായെന്ന് K K Shailaja. തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ബി ജെ പിക്കെതിരെ കോൺഗ്രസ് നന്നായി പ്രചാരണം നടത്തി. വടകരയിൽ എതിരാളികൾ വർഗീയ പ്രചാരണം നടത്തിയെന്നും K K Shailaja. News Malayalam cross ഫയറിലാണ് തുറന്നു പറച്ചിൽ.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനേറ്റ തിരിച്ചടിക്ക് പിന്നിൽ ഭരണവിരുദ്ധ വികാരവുമുണ്ടെന്ന് K K Shailaja. ഭരണത്തിൽ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും അത് തുറന്ന് സമ്മതിക്കാതെ തരമില്ലെന്നും crossfire ഇൽ K K Shailaja.
സാമൂഹ്യക്ഷേമ നടപടികൾ നടപ്പിലാക്കുന്ന ഗവൺമെൻറ്റാണ് ഇടതുപക്ഷ ഗവൺമെൻറ്. കഴിഞ്ഞ ഗവൺമെൻറ്റിൻ്റെ സമയത്ത് അതിൻ്റെ പാരമ്യത്തിലായിരുന്നു. ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഘട്ടത്തിൽ ചെറിയ ചില ബുദ്ധിമുട്ടുകൾ, ചെറുതല്ല വലിയ ബുദ്ധിമുട്ടുകൾ ഇടതുപക്ഷം നേരിട്ടു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, സാമൂഹ്യക്ഷേമ പെൻഷനുകൾ കൃത്യമായി വിതരണം ചെയ്യാൻ പറ്റിയില്ല. ജനങ്ങൾക്ക് നിങ്ങൾ എവിടുന്ന് പൈസ വാങ്ങിയിട്ട് തരുന്നു എന്നുള്ളതൊന്നൊരു വിഷയമല്ല. ഞങ്ങൾക്ക് ഇത്ര നാളും പെൻഷൻ കിട്ടിയിരുന്നു, ഇപ്പോൾ പെൻഷൻ മുടങ്ങി. ഇങ്ങനെയൊരു വിഷമം വന്നപ്പോൾ ജനങ്ങൾ ചിലപ്പോൾ ചിന്തിച്ചിട്ടുണ്ടാവും അതിനെല്ലാം ചിലവഴിക്കുന്ന കാശ് ഞങ്ങൾക്ക് തന്നൂടെ എന്നുള്ളത്.
മഗ്സസെ അവാർഡിനെ ഒരിക്കലും തള്ളി പറഞ്ഞിട്ടില്ല. അവാർഡിനായി തെരഞ്ഞെടുക്കപ്പെട്ടതിൽ അത്ഭുതം തോന്നി. കോവിഡ് പ്രതിരോധത്തിനുള്ള അംഗീകാരമാണ് അവാർഡ്. നോബൽ കഴിഞ്ഞാൽ അടുത്ത പുരസ്കാരമാണെന്ന് താൻ അഭിപ്രായപ്പെട്ടിരുന്നു. മഗ്സസെ അവാർഡ് സ്വീകരിക്കാത്തതിനുള്ള കാരണവും അഭിമുഖത്തിൽ K K Shailaja വിശദീകരിച്ചു.
അത് ആ അവാർഡിനെ ഒരിക്കലും തള്ളി പറഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ അന്തം വിട്ടുപോയി. ഇവിടെ എങ്ങാണ്ടൊരു കോണിൽ ഇന്ത്യയുടെ ഒരറ്റത്തൊരു കുഞ്ഞു കേരളത്തിൽ നിൽക്കുന്ന എന്നെ എന്തിന് തിരഞ്ഞെടുക്കണം എന്നുള്ളത്. അന്ന് ആ കോവിഡ് നിപ്പയൊക്കെ വന്നത് മാത്രമല്ല, ആരോഗ്യവകുപ്പിൽ ഒട്ടേറെ സമഗ്രമായ മാറ്റങ്ങൾ വരുത്താൻ ആത്മാർത്ഥ ആഗ്രഹം ഉണ്ടായിരുന്നു. എനിക്കൊരു നല്ല ടീമും ഉണ്ടായിരുന്നു. ഈ അവാർഡിനെ ഒട്ടും കുറച്ച് കാണാനല്ല. അതുകൊണ്ട് പാർട്ടിയുടെ സി സി മെമ്പർ എന്നുള്ള നിലയിൽ സ്വീകരിക്കാതിരിക്കുന്നതാണ് നല്ലതെന്ന് പൊതുവെ ഒരു പിന്നെ അഭിപ്രായം ഉണ്ടായി. ഞാൻ അഭിപ്രായത്തിൻ്റെ കൂടെയാണ്. അതുകൊണ്ട് തന്നെ അവർക്കൊരു കത്തെഴുതി ഞാൻ. സം പൊളിറ്റിക്കൽ റീസൺസ് ഉള്ളതുകൊണ്ട് പിന്നെ എനിക്ക് ഇത് സ്വീകരിക്കാൻ നിർവാഹമില്ലാതെ വന്നിരിക്കുന്നു. മാത്രമല്ല ഇതൊരു ടീം വർക്കാണ്, ഞാൻ ഒറ്റക്കല്ല ചെയ്തത് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവർ അതിനേക്കാൾ സുന്ദരമായൊരു മറുപടി എനിക്ക് തിരിച്ചു തന്നു. അവർ പറഞ്ഞു, ടീം വർക്കാണെന്ന് ഞങ്ങൾക്കറിയാം, ടീം ലീഡറെയാണ് ഞങ്ങൾ ആദരിക്കുന്നത്.
കേരളം പകർച്ചവ്യാധികളിൽ കനത്ത ജാഗ്രത പുലർത്തണം. പ്രതിദിനം പ്രതിരോധമെന്നതായിരുന്നു തന്റെ കാലത്തെ മുദ്രാവാക്യം.
നിരന്തരമായി ജാഗ്രത നമുക്കുണ്ടാവണം. അപ്പം ഞാൻ ആരോഗ്യമന്ത്രിയായിട്ട് രണ്ടാമത്തെ വർഷം ഞങ്ങളൊരു ഡിസ്കഷൻ നടത്തി. രണ്ട് കാര്യങ്ങൾക്കെതിരെ ശക്തമായി പോരാടാൻ തീരുമാനിച്ചു. അതിലൊന്ന് ഈ ഇൻഫെക്ഷ്യസ് ഡിസീസാണ്, പകർച്ചവ്യാധികൾ. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് കണ്ടു, എങ്ങനെ അതിനെ പ്രതിരോധിക്കും. എന്നിട്ട് ആരോഗ്യ ജാഗ്രത ക്യാമ്പയിൻ എന്ന് പറഞ്ഞൊരു പ്രത്യേക ക്യാമ്പയിൻ അതിന് രണ്ടായിരത്തി പതിനെട്ടിലാണ് മുഖ്യമന്ത്രി ഔദ്യോഗികമായിട്ട് അത് ഉദ്ഘാടനം ചെയ്യുന്നത്. എവിടെയെങ്കിലും ഒരു ഡെങ്കു ഔട്ട് ബ്രേക്ക് ഉണ്ടായാൽ ആരോഗ്യ പ്രവർത്തകരുടെ പാഞ്ഞെത്തും, എന്താ കാരണം എന്നറിയും, അത് പരിഹരിക്കാനുള്ള നടപടി. ഇങ്ങനെ തുടർച്ചയായിട്ട് വന്നപ്പോൾ നമുക്ക് സ്വാഭാവികമായും ഡെങ്കു ഫീവർ കുറഞ്ഞു, എലിപ്പനി തീരെ ഇല്ലാണ്ടൊന്നും ആയിട്ടില്ല കേട്ടോ.
ജോയിയുടെ മരണത്തിൽ എല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ട്. പരസ്പരം പഴിചാരിയിട്ട് കാര്യമില്ലെന്നും മാലിന്യ സംസ്കരണത്തിന് ആധുനിക സാങ്കേതികവിദ്യ ആവശ്യമെന്നും K K Shailaja പറഞ്ഞു.
Cross ഫയറിൽ വടകരയിലെ തോൽവിയും വിശദമായി വിലയിരുത്തി. മതപാർട്ടികൾ ഇക്കുറി യു ഡി എഫിനെ പിന്തുണച്ചു. ഇടതിന്റെ ഉറച്ച വോട്ടുകൾ ചോർന്നു. പി ജയരാജനേക്കാൾ വോട്ടുകൾ ലഭിച്ചെന്നും കെ കെ ശൈലജ വ്യക്തമാക്കി. വടകരയിൽ തനിക്കെതിരെ വർഗീയ പ്രചരണം നടന്നു. കെ കെ ലതിക കാഫിർ സ്ക്രീൻഷോട്ട് പോസ്റ്റ് ചെയ്യേണ്ടിയിരുന്നില്ല എന്നും കെ കെ ശൈലജ പറയുന്നു. മുഖ്യമന്ത്രിയാക്കണമെന്ന ആവശ്യം ഉന്നയിക്കുന്നവരോട് ടീച്ചർ നിലപാട് വ്യക്തമാക്കി.
ജയരാജൻ ഇത് പറഞ്ഞു എന്നൊക്കെ മാധ്യമങ്ങളിൽ വന്നതല്ലേ, ജയരാജൻ വേറെ ആരോടും പറഞ്ഞിട്ടില്ലല്ലോ, കേട്ടില്ലേ?
അങ്ങനെയില്ല.
ഇതെല്ലാം ഒരു ഗസ്സാണ്, ചിലത് കൊള്ളും ചിലത് കൊള്ളില്ല. ഒരുപാട് ആളുകൾ അങ്ങനെ ഒരുപാട് ആളുകളോട് നിങ്ങൾ ഇന്നതാവണം നിങ്ങളതാവണം എന്നൊക്കെ പറയുന്നുണ്ടാവും. ആ കൂടുതൽ ചിലർ പറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ അതല്ലല്ലോ യാഥാർത്ഥ്യം. നമ്മൾ രാഷ്ട്രീയ പ്രവർത്തകർ അതിൻ്റെ യാഥാർത്ഥ്യ ബോധത്തോടു കൂടിയല്ലേ അതിനെ കാണേണ്ടത്. ആരെങ്കിലും വന്നിട്ടിപ്പം എന്നോടൊരാൾ വന്നിട്ട് നിങ്ങൾ ഇന്ത്യൻ യൂണിയൻ പ്രസിഡൻ്റായ തർക്കമില്ല എന്ന് പറഞ്ഞാൽ എനിക്കതിൽ സന്തോഷിക്കാൻ പറ്റുമോ? അതിൻ്റെ യാതൊരു സാധ്യതയില്ലല്ലോ. അപ്പോൾ അങ്ങനെ പറയുന്ന ആളുകളുണ്ടാവാം. പക്ഷേ അതൊന്നുമല്ല ഞങ്ങളുടെ പാർട്ടിയുടെ പ്രവർത്തനം.
ഇതൊരു സാധ്യതയില്ലാത്ത കാര്യമാണോ?
ഒരു സ്ത്രീ ആവില്ല എന്നൊന്നും ഞാൻ പറയില്ല. പക്ഷെ ഇപ്പോഴതിൻ്റെ യാതൊരു ആവശ്യകതയുമില്ല, സാധ്യതയല്ല, ആവശ്യകതയില്ല എന്നുള്ളതാണ് വസ്തുത.
സംസ്ഥാന സമിതിയിലെ പി ജയരാജന്റെ പ്രതികരണമെന്ന രീതിയിൽ പുറത്തുവന്ന വാർത്തകൾ മാധ്യമങ്ങളുടെ ഊഹാപോഹങ്ങളെന്നും ചിലർക്ക് ശരിയാകും ചിലർക്ക് ശരിയാകില്ലെന്നും കെ കെ ശൈലജ പറഞ്ഞു.
അങ്ങനെ പറയുമോ? അങ്ങനെയൊന്നും പറയാൻ സാധ്യതയില്ല. പിന്നെ ജയരാജൻ ഇത് പറഞ്ഞു എന്നൊക്കെ മാധ്യമങ്ങളിൽ വന്നതല്ലേ, ജയരാജൻ വേറെ ആരോടും പറഞ്ഞിട്ടില്ലല്ലോ, കേട്ടില്ലേ?
അങ്ങനെയില്ല.
ജയരാജൻ ഞങ്ങളുടെ പാർട്ടി കമ്മിറ്റിക്കകത്ത് പറഞ്ഞത് ചിലപ്പോൾ പിറ്റേന്ന് മാധ്യമങ്ങളിൽ കാണുമ്പോൾ പറഞ്ഞ ചില കാര്യങ്ങൾ അതിൽ കാണാം.
ഉം.
പക്ഷേ ഞങ്ങളവിടെ ചിന്തിക്കുക പോലും ചെയ്യാത്ത കാര്യങ്ങൾ മാധ്യമങ്ങളിലുണ്ടാവും.
ആ. ഉം.
അപ്പോൾ ഇതെല്ലാം ഒരു ഗസ്സാണ്, ചിലത് കൊള്ളും ചിലത് കൊള്ളില്ല,
ഉം. <laughs> അപ്പൊ ഇപ്പൊ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല അത്.
ഊഹിച്ച് കൈകാര്യം ചെയ്യാണ്. അതെ, ചിലവർക്ക് ശരിയാവും ചിലവർക്ക് ശരിയാവില്ല എന്ന് പറഞ്ഞതുപോലെ.
<laughs>
News desk, news Malayalam.